ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
നാളത്തെ കഥയിൽ ജഗൻ വന്ദനയുടെ വീട്ടിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങുകയാണ്. പെട്ടെന്ന് തന്നെ വാതിലിന്റെ അവിടേക്ക് വന്ദനയും വരുന്നുണ്ട്. രണ്ടുപേരും തമ്മിൽ ഇടിക്കാനൊക്കെ പോകുന്നുണ്ട്. ജഗൻ ഒരുപാട് റൊമാൻറ്റിക് ആയിട്ട് വന്ദനെ തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വന്ദനയാണെങ്കിൽ ദേഷ്യത്തോടെ ജഗനെ തന്നെ നോക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പ്രകാശൻ വെളിയിൽ നിന്ന് വരുന്നത് ഒരു പാക്കറ്റ് ചോക്ലേറ്റുമായിട്ടാണ്. ദിയമോളുടെ കയ്യിലേക്ക് പാക്കറ്റ് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് മോൾക്ക് വേണ്ടി വാങ്ങിയതാണെന്ന്, ആവശ്യമുള്ളതുപോലെ എടുത്ത് കഴിച്ചോളാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ ദിയമോളുടെ കയ്യിലേക്ക് കൊടുക്കാൻ നോക്കുകയാണ്. ദിയമോൾ പ്രകാശൻ എന്തു പറ്റിയെന്ന് വിചാരിച്ചിട്ട് വാങ്ങാതെ ആലോചിച്ച് നിൽക്കുകയാണ്. അതേ സമയത്ത് ജഗനോട് വന്ദന ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇവിടെ നിന്നും പോയാൽ പിന്നെ വീണ്ടും എന്റെ പിന്നാലെ വരത്തില്ലല്ലോ എന്നൊക്കെ. ജഗൻ അപ്പോൾ ചിരിച്ചുകൊണ്ട് വരുമെന്ന് പറയുന്നുണ്ട്. വന്ദന അപ്പോൾ ദേഷ്യത്തോട് എന്താണ് പറഞ്ഞതെന്നും പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ദിയമോളും അവിടെ നിപ്പുണ്ടായിരുന്നു. ദിയമോളും ഇവർ സംസാരിക്കുന്നതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.